ഈശ്വരന്മാർ തമ്മിൽ പിണങ്ങുമോ? കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരു ഐതിഹ്യത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ചില ഈശ്വരന്മാർ തമ്മിലുള്ള പിണക്കങ്ങൾ എന്നാണ്. അത് മൂർത്തികൾ എന്ന അർത്ഥത്തിൽ എഴുതിയതായിരിക്കും. നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ മൂർത്തി, വിഗ്രഹം, പ്രതിഷ്ഠ എന്നൊക്കെയാണ് പ്രയോഗിക്കാറുള്ളത്. ഈശ്വരൻ എന്നല്ല. ഈശ്വരൻ മനസ്സിലുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഏതാ ഈശ്വരൻ എന്ന് നമ്മൾ ചോദിക്കാറില്ല. ഈ ക്ഷേത്രത്തിൽ ഏതാ പ്രതിഷ്ഠ, ഏതാ മൂർത്തി, ഇതാണ് നമ്മൾ ചോദിക്കാറുള്ളത്. ഏതാ ഈശ്വരൻ എന്ന് ചോദിക്കില്ല. കാരണം ഈശ്വരൻ എല്ലായിടത്തുമുള്ള ഈശിക്കുന്നവനാണ് ഈശ്വരൻ. എല്ലാത്തിനെയും സൃഷ്ടിച്ചവനോ സംഹരിക്കുന്നവനോ പരിപാലിക്കുന്നവനോ ഈശ്വരൻ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ജ്ഞാനമാണ്, ഇതാരും പറഞ്ഞു തരുന്നൊന്നുമല്ല. അതുകൊണ്ട് ചെറുപ്പം മുതൽ നമ്മൾ ചോദിക്കുമ്പോൾ ഈ അമ്പലത്തിൽ ഏതാ ഈശ്വരൻ എന്ന് ചോദിക്കില്ല. മൂർത്തി, വിഗ്രഹം, പ്രതിഷ്ഠ ഈ വാക്കൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു, ചില ഈശ്വരന്മാർ തമ്മിലുള്ള പിണക്കം. തെറ്റൊന്നുമില്ല, ഈശ്വരന്മാരെ എന്നൊക്കെ പറയാറുണ്ടല്ലോ. സങ്കടം വരുമ്പോൾ നാടൻ പ്രയോഗമാണ് ഈശ്വര എന്നല്ല, എൻ്റെ ഈശ്വരന്മാരെ. ഒരുപാട് ഈശ്വരന്മാരുണ്ടോ? ഉണ്ടാവില്ലല്ലോ, ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈശ്വര പ്രയോഗത്തിന് അങ്ങനെ നിയമമൊന്നുമില്ല, ഒരു ട്രഡീഷൻ അങ്ങനെ കിടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയത് തെറ്റാണെന്നൊന്നും അല്ല എൻ്റെ ആർഗ്യുമെൻറ്റ്, അത് ശരിയാണ്. പക്ഷേ അതിൻ്റെ ചില വകഭേദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം ഭയന്നിട്ട് ഗുരുവായൂരപ്പനെ അമ്പലപ്പുഴയിൽ കൊണ്ടുവച്ചു. ആ കഥ പലരും കേട്ട് കാണില്ല, എന്നാൽ അങ്ങനൊരു കഥയുണ്ട്. ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കൊണ്ടുപോയി അമ്പലപ്പുഴയിൽ വെച്ചു. പിന്നെ അമ്പലപ്പുഴയിൽ നിന്നെടുത്ത് മാവേലിക്കരയിൽ വെച്ചു. പിന്നെ തിരിച്ച് ഗുരുവായൂർ കൊണ്ടുപോയി. ഇതാണ് ആ വിഗ്രഹത്തിൻ്റെ സഞ്ചാരപഥം. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് അമ്പലപ്പുഴയ്ക്ക് വന്നത് എന്തിനാണെന്നുള്ളത് വ്യക്തമാണ്. ഈ ടിപ്പുവിൻ്റെ പടയോട്ടം ഭയന്നിട്ടാണ് ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് അമ്പലപ്പുഴയിൽ കൊണ്ടുവന്നു. ഇത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണന് അത്ര ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും ശ്രീകൃഷ്ണന്മാരാണ്. ഞാനിവിടെ ശ്രീകൃഷ്ണനായിട്ട് ഇവിടെ കംപ്ലീറ്റ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാളാരാ? ഏതോ ഇവനെ പേടിച്ചിട്ട്, ജോനകനെ പേടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഗുരുവായൂരപ്പനെ കൊണ്ടുപോയി അവിടെ പോയിരുന്നതൊന്നുമല്ല, ഇവർ കൊണ്ടുപോയിരുത്തിയതാണ്.
ഗുരുവായൂരപ്പൻ മിണ്ടിയൊന്നുമില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ പാത്രങ്ങളൊക്കെ വേറെയാണ്. ഗുരുവായൂരപ്പൻ്റെ പൂജ സദ്യ എല്ലാം വേറെ വേറെയാണ്. കാരണം ഗുരുവായൂരപ്പനൊരു പ്രത്യേകതയുണ്ട്. ഗുരുവായൂരപ്പൻ്റെ പാത്രങ്ങളിൽ എത്ര നേരം നിങ്ങൾ കറി അത് ഇത് മോരൊക്കെ ഇട്ട് വെച്ചാലും ക്ലാവിൻ്റെ ചുവ വരില്ല. അന്ന് സ്റ്റീൽ പാത്രം അലുമിനിയം പാത്രമൊന്നുമല്ലല്ലോ, ഒന്നുകിൽ ഓട് അല്ലെങ്കിൽ പിച്ചള, കൂടുതലും പിച്ചളയാണ്. പിച്ചളയ്ക്ക് ക്ലാവ് വരും. അപ്പോൾ അതിൽ നമ്മൾ കറിയൊക്കെ കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലാവ് ചൊവ, നേരിയൊരു ചൊവ വരും. ഗുരുവായൂരപ്പൻ്റെ പാത്രങ്ങളിൽ ഇട്ട് വയ്ക്കുന്ന ഒരു സാധനത്തിനും ക്ലാവിൻ്റെ ചൊവ വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 4-5 ദിവസം വയ്ക്കാം, മറ്റ് രീതിയിൽ അത് ചീത്തയായി എന്ന് വരും, പക്ഷേ ക്ലാവ് ചൊവയുണ്ടാവില്ല. അതാണ് ഗുരുവായൂരപ്പൻ്റെ പ്രത്യേകത. ഇതിൽ നമ്മുടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ചെറുതായിട്ടൊന്ന് ഇടപെട്ടു. ചെറിയൊരു ക്ലാവ് രുചി വരാൻ തുടങ്ങി ഗുരുവായൂരപ്പൻ്റെ പാത്രത്തിൽ. ഗുരുവായൂരപ്പനത് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ചെറിയൊരു സംഗതിയാണ്, എന്നാലും ഇയാൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇയാളുടെ കോമ്പൗണ്ടിൽ ഞാൻ വന്ന് താമസിക്കുന്നതുകൊണ്ടാണല്ലോ ഇയാളിങ്ങനെ ഈ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്. ഗുരുവായൂരപ്പൻ എന്ത് ചെയ്തു? പിറ്റേ ദിവസം അമ്പലപ്പുഴ ശ്രീകൃഷ്ണൻ്റെ വിഖ്യാതമായ സാധനമാണ് പാൽപ്പായസം. അതാണ് പുള്ളിയുടെ brand, USP, unique selling point അതാണ്. അതിൽ ഒരട്ടയെ കാണിച്ചു കൊടുത്തു. ഇട്ടതൊന്നുമല്ല, അല്ലാതെ തന്നെ കാണിക്കാൻ പറ്റും. അത് വലിയ ബഹളമായി. പാൽപ്പായസത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു അട്ട വീണ് കിടക്കുന്നു. കംപ്ലീറ്റ് പാൽപ്പായസം വെറുതെ ആയിപ്പോയി. അപ്പോൾ ഈ ക്ലാവിൻ്റെ ഒരു ചുവ വന്നു കഴിഞ്ഞാൽ അത് വലിയ വിഷമൊന്നുമല്ല, ചെറിയൊരു ബാഡ് സ്മെൽ അത്രയേ ഉള്ളൂ. മുഴുവൻ ക്ലാവ് പരക്കുന്നൊന്നുമില്ലല്ലോ കറിയിൽ, ചെറിയൊരു ചുവ വരും. ബട്ട് ഇതങ്ങനെയല്ല, ഒരട്ട വീണ് കഴിഞ്ഞാൽ ആ പായസം പിന്നെ ആർക്കും കുടിക്കാൻ പറ്റില്ല. നമ്മൾ കുടിച്ച പായസത്തിൽ അട്ടയുണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആ കുടിച്ചത് ഛർദ്ദിക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ ഇരട്ടി പണിയാണ് തിരിച്ചു കൊടുത്തത്. അപ്പോൾ അവിടെ ബന്ധപ്പെട്ടവരെല്ലാം കൂടെ അന്ന് തന്നെ തീരുമാനിച്ചു, മൂപ്പരെ ഇവിടുന്ന് മാറ്റണം. മറ്റേ മൂപ്പരെ മാറ്റാൻ പറ്റില്ല, പുള്ളി അവിടെ സ്ഥിരപ്രതിഷ്ഠയാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണൻ. മാറ്റേണ്ടത് ഗുരുവായൂരപ്പനാണ്. ഏതായാലും ഗുരുവായൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഗുരുവായൂരപ്പനെ മാവേലിക്കരയ്ക്ക് മാറ്റി. പിന്നെ ഈ ഫ്ലക്സൊക്കെ നിലച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ച് ഗുരുവായൂരേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ട് ഈശ്വരന്മാർ തമ്മിൽ ഒരേ ആൾക്കാരാണ്, ഇങ്ങേരും ശ്രീകൃഷ്ണനാ, അങ്ങേരും ശ്രീകൃഷ്ണനാണ്. പക്ഷെ നമ്മുടെ സങ്കല്പത്തിൽ ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാവും. നമ്മളുടെ ഈ മൂർത്തി സങ്കല്പമുണ്ടല്ലോ, അത് ഞാൻ മാറി നിന്ന് നോക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു പക്ഷെ പലർക്കും രുചിച്ചില്ല എന്ന് വരും. ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു 10,000 1 lakh times ഉള്ളൊരു മനുഷ്യൻ, അതാണ് സാധാരണ ഇതിൽ നമ്മുടെ സങ്കല്പത്തിലെ ദൈവം. ദൈവത്തിന് അസാമാന്യ ബുദ്ധിയാണ്, അസാമാന്യ പണക്കാരനാണ് ദൈവം.
നമ്മൾ പറയും അവിടുത്തെ ഉത്സവം പോയി കാണണം. 21 ആനയാണ്, 21 ആന സ്വർണം നെറ്റിപ്പെട്ട എന്താ വിചാരിച്ച അമ്പലത്തെ പറ്റി? ഇത് ഒരു പണക്കാരനാണ്, നമ്മളെക്കാൾ ഒരു 1 lakh times പണക്കാരനാണ്. ഇത് ബാഡ് ക്വാളിറ്റീസിലേക്ക് പോകുമ്പോഴോ നമ്മളുടെ തന്നെ 1,00,000 ഇരട്ടി ദേഷ്യമുള്ള ആൾ, 1,00,000 ഇരട്ടി അസൂയയുള്ള ആൾ. വാസ്തവത്തിൽ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല അല്ലേ? ഉണ്ടാവാൻ പാടില്ല ഇതൊന്നും. ആ ഒരു ദൈവത്തിന്, മൂർത്തിക്ക്, ഈശ്വരന് പിന്നെ ഇല്ലേ ഇല്ല. നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുന്ന ചില ഗുണങ്ങളാണ്. അങ്ങനെയാണ് ഈ ഉഗ്രമൂർത്തി, ശാന്തമൂർത്തി ഇതുപോലെയൊക്കെയുള്ള പ്രയോഗങ്ങൾ വരുന്നത്. അങ്ങനെയാണ്. നമ്മൾ വിചാരിച്ചാൽ ഏതെങ്കിലും മൂർത്തിയെ ശാന്തമാക്കാനോ ഉഗ്രമാക്കാനോ ഒക്കെ പറ്റുമോ? പറ്റാൻ പാടില്ലല്ലോ. അത് ചെയ്യുന്ന ആ മൂർത്തിക്ക് തന്നെ ക്ഷീണമല്ലേ, ഇല്ലേ? അദ്ദേഹത്തിൻ്റെ ശക്തിക്ക് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടപെട്ട് കഴിയുമ്പോൾ അദ്ദേഹം ശാന്തന് ഒന്ന് തണുത്തേ, അപ്പം ബഹളം വയ്ക്കാതെ എന്ന് നമ്മൾ പറയുമ്പോൾ കേൾക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ കുറഞ്ഞ ആളാണ്. നമ്മൾ അദ്ദേഹത്തെക്കാൾ കൂടിയ ബുദ്ധി നിലവാരം ഉള്ളതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഉപദേശിച്ചും തന്ത്രക്രിയ ചെയ്തും ഒക്കെ ശാന്തനാക്കുന്നത്, ഇല്ലേ? എന്തുവായിക്കോട്ടെ, we enjoy this type of story. രണ്ടും ശ്രീകൃഷ്ണനാണെങ്കിലും രണ്ടുപേരും തമ്മിൽ ചില്ലറ കശപിശ ഉണ്ടാകുന്നത്, അത് പറഞ്ഞ് രസിക്കുന്നതും ഒക്കെ നമുക്കൊരു ഹരമാണ്. ഇതൊന്നും നമ്മുടെ ഭക്തിയെ, നമ്മുടെ വിശ്വാസത്തെ ഒട്ടും കുറയ്ക്കുന്നില്ല. ഇത് ഹിന്ദു സമാജത്തിൻ്റെ മാത്രം ഒരു കഴിവാണ്. ക്രിസ്ത്യൻസിനോ മുസ്ലിംസിനോ ഒന്നും ഇത് സാധ്യമല്ല. അവരുടെ പുണ്യവാളന്മാർ തമ്മിൽ വഴക്കുണ്ടായി എന്ന് എഴുതി വെച്ച് അത് പറഞ്ഞ് ചിരിക്കാനുള്ള ആത്മവിശ്വാസം അവർക്കില്ല. ഇത് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ്. ദൈവവും ദൈവവുമായിട്ട് വഴക്കിടുന്നു, മൂർത്തിയും മൂർത്തിയുമായിട്ട് വഴക്കിടുന്നു. മനുഷ്യനിടപെട്ടിട്ട് ഇങ്ങനെ മാവേലിക്കരയ്ക്ക് കൊണ്ടുപോകാം, ഇത് നിങ്ങളുടെ വഴക്ക് മതിയായി എനിക്ക് എന്ന് പറഞ്ഞിട്ട് അമ്പലപ്പുഴയിൽ നിന്ന് ഗുരുവായൂരപ്പനെ കൊണ്ട് മാവേലിക്കരയ്ക്ക് പോകുന്നു. ഗുരുവായൂരപ്പൻ പറഞ്ഞാൽ എനിക്കവൻ്റെ കൂടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ സങ്കല്പിക്കണമല്ലോ. ഈശ്വരൻ പലപ്പോഴും നമ്മുടെ കളിക്കൂട്ടുകാരൻ കൂടെയാണ്. വെറും ആപത്തിൽ സഹായിക്കുന്ന ആപൽ ബാന്ധവൻ, അല്ലെങ്കിൽ മോക്ഷം സാധിച്ചു തരുന്നവൻ, മറ്റെന്തെങ്കിലും പരീക്ഷ പാസ്സാക്കുന്നവൻ, ലോട്ടറി അടിക്കുന്നവൻ, ഇത് മാത്രമൊന്നുമല്ല, നമ്മുടെ കൂട്ടുകാരനാണ്. അതുകൊണ്ട് നമുക്ക് കളിയാക്കാൻ വരെ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഒരു വഴക്ക് ഏറ്റുമാനൂരപ്പനും വൈക്കത്തപ്പനും തമ്മിൽ. അപ്പോൾ ഏറ്റുമാനൂർ ഏഴര പൊന്നാനയുണ്ടല്ലോ, അത് വാസ്തവത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് വൈക്കത്തപ്പന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പ്ലാവ് കൊണ്ട് ആനയെ ഉണ്ടാക്കി, 7 വലിയ ആന, ഒരു ചെറിയ ആന, അതാണ് ഏഴര. എന്നിട്ട് അതിനെ ആ സ്വർണത്തിൻ്റെ തകിട് കൊണ്ട് പൊതിഞ്ഞു. ഇതാണ് ഏഴര പൊന്നാന. ഇത് കൊണ്ടുപോയി വൈക്കത്തമ്പലത്തിൽ കൊടുക്കാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് വൈക്കത്ത് നിന്നൊക്കെ പോകുന്ന വഴിക്കാണ് ഏറ്റുമാനൂർ.
ഏറ്റുമാനൂർ നടയിൽ, പടിഞ്ഞാറേ നടയിൽ ഇത് വെച്ചിട്ട് ആൾക്കാർ വിശ്രമിച്ചു, കുളിച്ചു, കാര്യമൊക്കെ കഴിഞ്ഞു. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ ആനയുടെ പുറത്തെല്ലാം വലിയ സർപ്പങ്ങളിരിക്കുന്നു, ചീറ്റുന്നു, അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക? അന്നത്തെ കാലത്ത് പ്രശ്നം വയ്ക്കുക. ഒരു പ്രശ്നം വന്നു, പാമ്പൊരു പ്രശ്നമാണ്. അപ്പോൾ പ്രശ്നം വയ്ക്കുക. നമ്മുടെ പ്രശ്നം വയ്ക്കുക എന്നുള്ള പ്രയോഗം ഉണ്ടായത് തന്നെ അങ്ങനെയാണ്. ഒരു പ്രശ്നം മറികടക്കാൻ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ വരുമ്പോൾ പ്രശ്നക്കാരനെ വിളിക്കുന്നു. പുള്ളി പ്രൊഫഷണലി ഇന്നത്തെ കൗൺസിലർ പോലെയാണ് അന്നത്തെ പ്രശ്നക്കാരൻ. സകല പ്രശ്നവും പുള്ളി തീർത്ത് തരും. എന്താ പ്രശ്നം? ഇതാണ് പ്രശ്നം. അപ്പോൾ പ്രശ്നമൊക്കെ വെച്ച് നോക്കി പുള്ളി പറഞ്ഞു, അതേ ഏറ്റുമാനൂരപ്പൻ ഇതിനെ വിടാൻ തയ്യാറല്ല, ഇതെനിക്ക് വേണം. ഇതാണ് ഏറ്റുമാനൂരപ്പൻ്റെ തീരുമാനം. വൈക്കത്തപ്പനോട് പോയി പണി നോക്കാൻ പറ. നോക്കണേ, ഏറ്റുമാനൂരപ്പൻ ശിവനാണ്, വൈക്കത്തപ്പനും ശിവനാണ്. അപ്പോൾ ഒരു ശിവൻ മറ്റൊരു ശിവൻ, അവന് കൊടുക്കണ്ട, അത് ഞാൻ എടുത്തു. അപ്പോൾ സുരേഷ് ഗോപിയൊക്കെ പറയുന്ന പോലെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ ഏഴര പൊന്നാനും ഞാനിങ്ങ് എടുക്കുക എന്ന് എന്ത് ചെയ്യും? അതുകൂടാതെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഒരു സ്വപ്ന ദർശനവും കൊടുത്തു, ഈ സാധനം ഞാൻ എടുക്കുകയാണ്. മാർത്താണ്ഡവർമ്മയിൽ തിരുവിതാംകൂർ മഹാരാജാവെന്ന് ആരായിരുന്നു ഞാൻ ഓർക്കുന്നില്ല. തിരുവിതാംകൂർ മഹാരാജാവിന് സ്വപ്ന ദർശനം. അപ്പോൾ ഇവിടുന്ന് ആൾ പോയി, തമ്പുരാൻ ഇങ്ങനെയാണ് ഈ സാധനം ഏറ്റുമാനൂരിരിക്കുകയാണ്, അപ്പൻ വിട്ടു തരുന്നില്ല. വേണ്ട വേണ്ട വേണ്ട, എനിക്കിവിടെ മെസ്സേജ് കിട്ടി പുള്ളിയുടെ, അതുകൊണ്ട് അതവിടെ തന്നെ ഇരുന്നോട്ടെ, അങ്ങേർക്ക് തന്നെ കൊടുത്തേക്ക്, ഈ മൂപ്പർക്ക് ഞാൻ വേറെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ടാക്കിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞിട്ട് വൈക്കത്തപ്പനും ഒരു സ്വപ്ന ദർശനം തിരുവിതാംകൂർ മഹാരാജാവിന്, എനിക്ക് ആന വേണ്ട, എനിക്ക് വേണ്ട, ഉണ്ടാക്കിയത് അയാൾ കൊണ്ടുപോയില്ല, കൊണ്ടുപോയിക്കോട്ടെ, താനൊരു കാര്യം ചെയ്താൽ മതി, എനിക്കൊരു സഹസ്ര കലശാഭിഷേകം, അങ്ങനെ ഒരു കലശപൂജയുണ്ട്, ഏകദേശം ഈ ഏഴര പൊന്നനയുടെ ചിലവ് വരും ആ പൂജയ്ക്ക്, അത് കഴിച്ചാൽ മതി, ഏതായാലും എനിക്ക് ആന വേണ്ട എന്ന് കട്ടായ ഒരു പിടുത്തം. അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഒന്നും വേണ്ട, അത് കൊടുത്ത സ്ഥിതിക്ക് ഈ ദത്താപഹാരം പിന്നെ കൊടുത്തത് കൊടുത്തതാണ്, ഇനി അതുപോലൊരൊന്നും ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ വൈക്കത്തപ്പൻ മാത്രമല്ല, വൈക്കത്തപ്പൻ ഈ നമ്മുടെ കണക്കിൽ ശാന്തമൂർത്തിയാണ്, അന്നദാന പ്രഭുവാണ്. ഏറ്റുമാനൂരപ്പൻ ഇപ്പോഴും നിങ്ങൾ നോക്കിക്കോ ഉഗ്രമൂർത്തിയാണ്. അവിടെ ഒരു കളിയും കളിക്കരുത്, എല്ലാവരും പറയും ഏറ്റുമാനൂരപ്പനോട് കളിക്കരുത്. വൈക്കത്തപ്പൻ ശാന്തനാണ്, ഭക്ഷണം തരും എല്ലാവർക്കും ഉറപ്പാണ്. നമ്മളുടെ സംഗീതജ്ഞൻ ദക്ഷിണാമൂർത്തിയൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെ പല വീഡിയോസിൽ അദ്ദേഹം പറയുന്നുണ്ട്, വൈക്കത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. 10-35 വർഷം ഭക്ഷണം തന്നത് വൈക്കത്തപ്പ അന്നദാനപ്രഭു എന്ന് മരിക്കുന്നത് വരെ ദക്ഷിണാമൂർത്തി പറയുമായിരുന്നു. അന്നദാന പ്രഭുവാണ്, വളരെ ബെനൈനാണ്, ക്ഷമയുള്ളവനാണ്, ക്ഷമിക്കുന്നവനാണ്, ആൾക്കാരെ ഉപദ്രവിക്കുന്നൊന്നുമില്ല. മറ്റേ പുള്ളി ഒരല്പം മുൻകോപിയും പ്രശ്നക്കാരനുമൊക്കെയാണ്. ആ രീതിയിലാണ് ആൾക്കാർ അത് ചെയ്യുന്നത്. എന്തുമായിക്കോട്ടെ, ഈ ഒരു ചെറിയ കശപിശയുടെ പുറത്ത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്ന കാലത്ത് ഏറ്റുമാനൂരുകാർ വൈക്കത്തഷ്ടമിക്ക് വരില്ല. ഏറ്റുമാനൂർ ഒരു നാട്ടുകാരനും വൈക്കത്തഷ്ടമി കാണാൻ വരില്ല. ഇതാണ് നാട്ടു നടപ്പ് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. That is between 1909 to 1934. ഈ പീരീഡിലാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഇത് എഴുതുന്നത്. സോ അറ്റ്ലീസ്റ്റ് 1934 വരെ എങ്കിലും ഏറ്റുമാനൂർക്കാർ വൈക്കത്തഷ്ടമിക്ക് പോയില്ലായിരുന്നു എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി രേഖപ്പെടുത്തുന്നു. ഇതിന് വേറെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഒന്നും കാണുന്നില്ല. ഒരു പക്ഷേ എവിടെയെങ്കിലും ഉണ്ടായിരിക്കാം, ഞാനതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുമില്ല. എൻ്റെ പ്രശ്നം ഈ ഐതിഹ്യമാലയാണല്ലോ. പിന്നെ ചരിത്രപ്രസിദ്ധമായ ഒരു വഴക്ക് ആറന്മുളയപ്പനും ശബരിമല ശാസ്താവും തമ്മിലാണ്. അത് ഭീകരമായ വഴക്കായിരുന്നു. ആറന്മുളക്കാർ ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചു. എല്ലാവരും സ്വാമിയെ അയ്യപ്പ എന്നാണില്ല, ഇവർ അയ്യപ്പനെ വിളിക്കുകയില്ല, ആറന്മുളയപ്പനെയാണ് ഇവർ വിളിക്കുന്നത്. ആറന്മുളയപ്പ ശരണം എന്ന് പറഞ്ഞിട്ടാണ് ശരണം വിളി. അപ്പോൾ അയ്യപ്പനത് അത്ര പിടിച്ചില്ല, എന്നെ കാണാൻ വരുന്നു, എന്നിട്ട് അയാളുടെ സിന്ദാബാദ് വിളിക്കുന്നു. അതൊരു ശരിയല്ല. INTU ഓഫീസിലേക്ക് വരുന്ന ആൾക്കാർ CITUവിന് സിന്ദാബാദ് വിളിക്കുന്ന പോലത്തെ ഒരു പരിപാടിയൊക്കെയാണ്. ആറന്മുളയപ്പൻ എന്ത് ചെയ്തു? ആറന്മുളക്കാർക്ക് ഫുൾ ഇൻസ്ട്രക്ഷൻ അശരീരിയായിട്ട് കൊടുത്തു. ഇവിടത്തുകാരാരും അയാളെ കാണാൻ പോകണമെന്നില്ല, നിങ്ങളുടെ കാര്യമൊക്കെ നോക്കാൻ ഞാനിവിടെയുണ്ട്, എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, അവിടെ പോകണ്ട. ആറന്മുളക്കാരും ധർമ്മസങ്കടത്തിലായി പോകാൻ പുറപ്പെടുകയും ചെയ്തു. വ്രതം നോക്കുകയാണ്, നമ്മുടെ 41 ദിവസത്തെ വ്രതമുണ്ടല്ലോ, ഈ വ്രതത്തിൻ്റെ നടുക്കാണെങ്കിൽ ഏടാകൂടാ. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാവരും തീരുമാനിച്ചു, നമ്മൾ പോകാമെന്ന് തീരുമാനിച്ചതാണല്ലോ, പോകാം, നമ്മുടെ മൂപ്പരെ എങ്ങനെ നമുക്ക് സമാധാനിപ്പിക്കാം, മറ്റേ പുള്ളിയെടുത്ത് നമ്മൾ ചെല്ലാമെന്ന് പറഞ്ഞിട്ട് വ്രതം എടുത്തിട്ട് പകുതിക്ക് വെച്ച് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പോയി. പോകുമ്പോഴൊക്കെ ആറന്മുളയപ്പ ശരണം എന്നാണ് ഇവർ വിളിക്കുന്നത്. മറ്റേ പുള്ളിക്ക് ഇത് പിടിക്കുന്നുമില്ല. പുള്ളി അവിടെ ഓർഡർ ഇട്ടു, ആറന്മുളക്കാർ എൻ്റെ നടയിലേക്ക് വരരുത്. അയ്യപ്പൻ്റെ ശാസ്താവിൻ്റെ ഓർഡറാണ്, അയ്യപ്പൻ്റെ. ആറന്മുളക്കാർ വരരുത് വരരുതെന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കയറി പോകരുത്, മുറ്റത്ത് തട്ടിക്കളയും ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഇവരുടെ മുമ്പിൽ ആ ശാസ്താവിൻ്റെ പട്ടികൾ എന്ന് വെച്ചാൽ കടുവ, അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്നെ എഴുതുന്നുണ്ട്, ശാസ്താവിൻ്റെ പട്ടികൾ എന്നാണ് അവരെ വിളിക്കുന്നത്. പക്ഷേ സാധനം കടുവയാണ്. കടുവകൾ ഒരു കൂട്ടം ഇവരുടെ നേർക്ക് ചാടി വരികയും ചെയ്തു. ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ മേല. ആറന്മുളയപ്പാ ശരണം എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നു. കടുവകളുടെ വായിലേക്ക് അമ്പുകൾ വന്നങ്ങ് തറയ്ക്കുന്നു. കടുവ പിടയ്ക്കുന്നു. ആ ചാടിയ ചാട്ടത്തിന് വായും പൊളിച്ച് ഫുൾ അമ്പുകൾ നിറയും. അപ്പോൾ ആറന്മുളയപ്പൻ എന്ന് പറയുന്നത് അർജുനൻ്റെ ഒരു അവതാരമാണെന്നാണ് സങ്കല്പം. അർജുനൻ്റെ ഏർപ്പാടാണ് ഈ പട്ടി കുരയ്ക്കുക, പുലി അവരിവരൊക്കെ ചാടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വായിലേക്ക് അമ്പ. അർജുനൻ അത് കണ്ടിട്ടാണ് ഏകലവ്യൻ ഇങ്ങനെ ചെയ്യുന്നത്. അത് വേറൊരു കഥ മഹാഭാരതത്തിലെ. അപ്പോൾ ഇങ്ങനെ ഈ കടുവകളെ അമ്പയച്ച് നിർത്തി ഇവർ ശബരിമലയ്ക്ക് പോകാതെ തിരിച്ചും വന്നു. എന്നിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി രേഖപ്പെടുത്തുന്നു, ഇപ്പോഴും എന്ന് വെച്ചാൽ at least up to 1934 ഇപ്പോഴും ആറന്മുളക്കാർ ശബരിമലയ്ക്ക് പോകാറില്ല. ഇത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആറന്മുളയിൽ ഇങ്ങനൊരു കാര്യം ഞാൻ കേട്ടിട്ടില്ല. ഇനിയും അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. ഇത് കാണുന്ന ആറന്മുളക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനൊരു നാട്ടു നടപ്പുണ്ടായിരുന്നോ, പിന്നീട് മാറിയതാണോ? ഇപ്പം അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല അങ്ങനെ ഒരു കാര്യം, ആറന്മുളക്കാർ ശബരിമലയ്ക്ക് പോയില്ല എന്നൊക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുണ്ടായിരുന്നോ ഇങ്ങനെ റെസ്ട്രിക്ഷൻ? ആറന്മുളക്കാർക്ക് ചരിത്രം ഒന്ന് അന്വേഷിക്കാം, ഏറ്റുമാനൂരുകാർക്കും ഒന്ന് അന്വേഷിക്കാം, വൈക്കത്തുകാർക്കും അന്വേഷിക്കാം. ഏറ്റുമാനൂർ ആൾക്കാർ വൈക്കത്ത് അഷ്ടമിക്ക്, അതർവൈസ് വൈക്കത്ത് വരുന്നതിന് കുഴപ്പമില്ല, അഷ്ടമി ദർശനത്തിനായിട്ട് ഏറ്റുമാനൂരിൽ നിന്ന് ആരെങ്കിലും വരാത്തൊരു കാലം ഉണ്ടായിരുന്നോ എന്നൊന്ന് അന്വേഷിക്കുക. മറ്റേത് നമുക്ക് വെരിഫൈ ചെയ്യാനേ പറ്റില്ല, ഏത് ഗുരുവായൂരപ്പനും അമ്പലപ്പുഴ ശ്രീകൃഷ്ണനും തമ്മിലുള്ളത്. പക്ഷേ അമ്പലപ്പുഴയിൽ നിന്ന് ഗുരുവായൂരപ്പനെ മാവേലിക്കരയ്ക്ക് മാറ്റി എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പുറകിലുള്ള കാരണം എന്താണെന്ന് അമ്പലപ്പുഴക്കാർക്കോ മാവേലിക്കരക്കാർക്കോ അന്വേഷിച്ചാൽ ഈ പറഞ്ഞ പോലെ ഇത്തരം കഥകളുണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും മരിക്കില്ല. ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് ഇതറിയാമായിരിക്കും, ആ ഞാനിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിനകത്ത് അന്ന് വേറൊരു സംഗതി വേറൊരു വഴിക്കാണ് എന്നൊക്കെ പറഞ്ഞ് ചില ഒരുപാട് ഡൈവേർഷൻസ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് മെയിൻ ഒരു കഥയുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഈശ്വരന്മാർ തമ്മിലുള്ള പിണക്കം എന്ന രസകരമായ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. Thank you.